ബധിരയും മൂകയുമായ പതിമൂന്നുകാരിക്കെതിരെ പീഡനശ്രമം. ഓട്ടോറിക്ഷ ഡ്രൈവർ പോക്സോ കേസിൽ അറസ്റ്റിൽ. കൊല്ലം അഞ്ചൽ പുത്തയം കുഴിയന്തടം പേഴുവിള വീട്ടിൽ മുപ്പത് വയസ്സുള്ള ശാലു എന്ന് വിളിക്കുന്ന വിനീതാണ് പോലീസിന്റെ പിടിയിലായത്.
Bhima building contractors, Anchal, Agasthikode.
ഈ കഴിഞ്ഞ പത്തൊൻപതാം തീയതി വൈകിട്ട് ആറു മണിയോടുകൂടി വീടിന്റെ പിന്നിൽ നിൽക്കുകയായിരുന്ന പെൺകുട്ടിയെ പ്രതി വീടിന്റെ പിന്നിലെ വേലി ചാടിക്കടന്ന് പിന്നിലൂടെ എത്തി ലൈംഗിക അതിക്രമം കാട്ടുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പെൺകുട്ടി കുതറിമാറി പേടിച്ച് വീടിനുള്ളിലേക്ക് ഓടിക്കയറി രക്ഷപ്പെട്ടു. തുടർന്ന് പെൺകുട്ടി മാതാപിതാക്കളോട് വിവരം പറഞ്ഞു. മാതാപിതാക്കളും ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും വിനീതിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ വീടിന്റെ വേലിയുടെ സമീപത്തു നിന്നും വിനീതിന്റെ ചെരുപ്പ് കണ്ടെത്തി. തൊട്ടടുത്തുള്ള വീട്ടിലെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചതിൽ നിന്നും വിനീത് നടന്നു പോകുന്നതായി കണ്ടെത്തി. തുടർന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് വിനീതിനെതിരെ പോക്സോ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ അഞ്ചൽ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ വിനീത് പോലീസ് കേസെടുത്തതറിഞ്ഞ് ഒളിവിൽ പോയി. ഇതിനിടയിൽ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഓയൂർ ചെങ്കുളത്തെ വാടക വീട്ടിൽ നിന്നും ഇന്നലെ രാത്രി അഞ്ചൽ പോലീസ് വിനീതിനെ പിടികൂടി. അറസ്റ്റിലായ വിനീത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മറ്റൊരു സ്ത്രീയോട് ലൈംഗിക അതിക്രമം കാണിച്ചതിന് റിമാൻഡിൽ കഴിഞ്ഞിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.